CMP നേതാവ് ശ്രീ CN Vijayakrishnan നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. ശ്രീ വിജയകൃഷ്ണൻ, സ്വാഗതം. ഈ രാത്രിയാത്രാ നിരോധനത്തിന്റെ 16-ാം വർഷമാണ്. 15 വർഷം കഴിഞ്ഞ വർഷം നമ്മൾ പൂർത്തിയാക്കി 16-ാം വർഷത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ദേശീയപാത 766-ലൂടെയുള്ള രാത്രിയാത്രയുടെ ആവശ്യകതയൊക്കെ പലതവണ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട കാര്യം കൂടിയാണ്. നിലവിലത്തെ ഉത്തരവ് അത് ഏത് തരത്തിലാണ് കൂടുതൽ നമ്മളെ ബാധിക്കാൻ പോകുന്നത്?
ഇപ്പോൾ പുറത്തു വന്ന സ്ഥിതി സുപ്രീം കോടതിയിൽ ആര് കൊടുത്തു എന്നുള്ളതല്ല, കൊടുത്തത് കർണാടക ഗവൺമെൻറ്റാണ്. ഒരു ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്താൽ അത് ആ ഗവൺമെൻറ്റിൻ്റെ നയമാണ്, അല്ലാതെ ആരെയും അറിഞ്ഞില്ല എന്നൊന്നും പറയുന്നതല്ല. പക്ഷേ എന്നെപ്പോലെയുള്ള സാധാ ആളുകൾക്ക് കേരളത്തിലെ പ്രത്യേകിച്ച് വയനാടിനെയും കോഴിക്കോടിനെയും മലബാറിനെയൊക്കെ യാത്രാ പ്രശ്നങ്ങളിൽ ആളുകളുടെ ദുരിതം കുറയണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഇടുത്തിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുന്നതിനെക്കാട്ടും മുമ്പേ അവരെ കണ്ട് ഈ വിഷയം രേഖാമൂലം ഞങ്ങൾ കൊടുത്തതാ. അവരോടാകെ പറഞ്ഞ കാര്യം ഇതിൽ ഇടപെടണം, ഇത് പ്രശ്നങ്ങൾ തീർക്കണമെന്നാണ്. പക്ഷേ കർണാടകത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു ഈ രാത്രി യാത്രാ പ്രശ്നം പരിഹരിക്കും, ഇതൊഴിവാക്കുമെന്ന്. മാത്രമല്ല, നാഷണൽ ഹൈവേ 66, ആ 66-ൻ്റെ ടെൻഡർ നടപടികൾ 6 വരി പാതയാക്കാനുള്ള നടപടികളുടെ അവസാന ഘട്ടത്തിലാണ്. അത് മലാപ്പറമ്പ് അടിവാരം ടു മുത്തങ്ങ, ഇത് ടെൻഡർ നടപടികളിലേക്ക് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ കടക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ ഏകദേശം 19 കിലോമീറ്ററുള്ള മുത്തങ്ങ ഫോറസ്റ്റിൽ കൂടിയുള്ള യാത്ര നിരോധിക്കും, പൂർണ്ണമായും നിരോധിക്കണമെന്ന് പറയുന്നത്. എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്?
ശ്രീ വിജയകൃഷ്ണൻ, ഇക്കാര്യത്തിൽ താങ്കളുടെ ആ ചോദ്യത്തിൽ പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴടക്കം നൽകിയ ഉറപ്പ്, ഞാൻ അവരുടെ പ്രസംഗങ്ങളൊന്ന് പരിശോധിക്കുകയായിരുന്നു. രാത്രിയാത്രാ നിരോധനം ആ വിഷയത്തിൽ അത് നീക്കുന്നതിന് സാധ്യമായ എല്ലാ ഇടപെടലും നടത്തുമെന്ന് പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്ന് പ്രസംഗിച്ചിട്ട് പോയതാണ്. അതിനു മുൻപ് രാഹുൽ ഗാന്ധി മത്സരിച്ചു, ജയിച്ചു, ഇതൊക്കെ പറഞ്ഞു പോയി. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണത്തിന് വന്ന കർണാടകയിലെ ഇപ്പോഴത്തെ ഉപമുഖ്യമന്ത്രിയായ DK Shivakumar രാത്രിയാത്രാ നിരോധനം നീക്കുന്നത് പരിഗണിക്കും എന്ന് പറയുകയാണ്. കർണാടകത്തിൽ ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. വയനാട്ടിലെ MP കോൺഗ്രസിന്റെ MP ആണ്. പ്രിയങ്ക ഗാന്ധിക്ക് പറഞ്ഞാൽ നടക്കാത്ത കാര്യമല്ലല്ലോ. കർണാടക സർക്കാരിന്മേൽ അത്രയും ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദേശീയ നേതാവാണ് വയനാടിന്റെ MP. എന്നിട്ട് എന്തുകൊണ്ട് അവർ ഇടപെടുന്നില്ല, തന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കുന്നില്ല? ശ്രീ വിജയകൃഷ്ണൻ.
അതാണ് അത്. പ്രത്യേകിച്ച് ഞങ്ങൾ UDFൻ്റെ ഘടകകക്ഷിയാണ് CMP. വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. ആ പ്രിയങ്ക ഗാന്ധിക്കൊക്കെ മിനിറ്റ് വെച്ചാൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഇപ്പം കൊടുത്ത സത്യവാങ്മൂലം പിൻവലിപ്പിച്ച് പുതിയ സത്യവാങ്മൂലം കൊടുക്കാൻ കഴിയും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു തുടങ്ങിയത് ടിപ്പു സുൽത്താൻ സഞ്ചരിച്ചാണ് ഈ പാതയിൽ, ബ്രിട്ടീഷുകാർ സഞ്ചരിച്ചാണ്, മൈസൂർ രാജാവ് സഞ്ചരിച്ചാണ്, ഇപ്പോഴുള്ള നിങ്ങളും ഞാനും അടക്കമുള്ള ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണ്. ആ പാത ഇന്നും ഇന്നലെയുള്ളതല്ല. ഫോറസ്റ്റ് അന്നും ഇന്നും ഉണ്ട്. ഈ 19 കിലോമീറ്ററിൽ ഫോറസ്റ്റ് അന്നും ഇന്നുമുണ്ട്. ഇത് മൃഗങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ മനുഷ്യരുടെ യാത്ര ആകെ മുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്ന കുട്ട വഴി തിരിച്ചുവിടുക എന്നാ. കുട്ട വഴി തിരിച്ചുവിട്ടാൽ എത്തുന്നത് എവിടെയാ? മാനന്തവാടി വഴിയാണ്. കോഴിക്കോട്ടേക്ക് എത്ര എത്ര ദൂരം ആളുകൾ ചുറ്റി വരണമെന്ന് ആലോചിച്ച് നോക്കൂ.
മാത്രമല്ല ആ പാതയുടെ ഒരു സാധ്യത ശ്രീ വിജയകൃഷ്ണൻ, കോഴിക്കോട് നിന്നുള്ള ആളുകൾ കുട്ട ഗോണിക്കുപ്പ വഴി മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ബംഗളൂരുവിലേക്കും പോകുന്നതിന് 2 മണിക്കൂറാണ്, 2 hours ആണ് അവർക്ക് എക്സ്ട്രാ ടൈമായി വരുന്നത്. മാത്രമല്ല ബാംഗ്ലൂരിൽ നിന്ന് വയനാട്ടിലേക്ക് വരുന്ന വിനോദസഞ്ചാരികളൊന്നും ഈ ദൂരക്കൂടലായതുകൊണ്ട് തന്നെ ഈ കുട്ട ഗോണിക്കുപ്പ വഴിയൊന്നും വരാനും പോകുന്നില്ല. അത് ഈ ബദൽ പാത നിർദ്ദേശിക്കുന്നവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഇവിടെ ആരെയാണ് പറ്റിക്കുന്നത് ശ്രീ വിജയകൃഷ്ണൻ?
ആരെയാണ് പറ്റിക്കുന്നതെന്ന് അതിന് കൃത്യമായൊരു ഉത്തരമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയം മറന്ന് രണ്ട് കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണം. അതിന് മുൻകൈ എടുക്കേണ്ടത് പ്രിയങ്ക ഗാന്ധിയാണ്. ഒന്ന്, നഞ്ചങ്കോട് നിലമ്പൂർ റെയിൽവേ പാത, അതുപോലെ തന്നെ നമ്മുടെ 66 നാഷണൽ ഹൈവേ വളരെ വേഗത്തിൽ പൂർത്തിയാക്കുക. ഇത് രണ്ടും ചെയ്താൽ കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ്, പ്രത്യേകിച്ച് വിഴിഞ്ഞം പോർട്ട് വന്നതുകൊണ്ട് ഉള്ള ഡെവലപ്മെൻറ്റ് ഒക്കെ വലിയ വേഗത്തിൽ കഴിയും. ഒന്നുകിൽ 23 കിലോമീറ്ററിൽ നഞ്ചങ്കോട് റെയിൽവേ പാത ടണൽ ഉപയോഗിച്ച് കൊണ്ടുവരിക. നഞ്ചങ്കോട് നിന്ന് കുറച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബത്തേരിക്കാറ്.
അതിന്റെ ഇപ്പോൾ DPR ഒക്കെ പൂർത്തിയാക്കിയല്ലോ. ഇതിലിപ്പോൾ ഇക്കാര്യത്തിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ ഇതിലെ നയമെന്ന് ഞാൻ നോക്കുകയായിരുന്നു. കർണാടക സർക്കാരിന്റെയും വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും എതിർപ്പ് ഈ നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയ്ക്കില്ല. ബന്ദിപ്പൂർ വനത്തിൽ തുരങ്കപാതയിലൂടെയുള്ള സർവേയും DPR-ഉം റെയിൽവേ പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി നിയമങ്ങളൊന്നും റെയിൽവേക്ക് ബാധകമല്ല, തുരങ്കപാതയെന്നുള്ള ആനുകൂല്യവുമുണ്ട്. അപ്പോൾ ഈ ബന്ദിപ്പൂർ വനത്തിൽ ദേശീയപാതയും തുരങ്കപാതയിലൂടെ നിർമ്മിക്കുക, ആ നിർദ്ദേശമാണ് ആക്ഷൻ കമ്മിറ്റി സുപ്രീം കോടതിയിലേക്ക് കൊണ്ടുവന്നത്. 3 സർക്കാരുകളും, അതായത് കേരള സർക്കാരും കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരും സമവായത്തിലെത്തിയാൽ, താങ്കൾ പറഞ്ഞതുപോലെ പ്രിയങ്ക ഗാന്ധി ഒന്ന് ശരിക്കൊന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ ഇത് നടത്താൻ കഴിയുന്ന, നടപ്പാക്കാൻ കഴിയുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇവിടെ.
അത്രമാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഇതിൽ ഇടപെട്ടിട്ടില്ലെങ്കിൽ രാഷ്ട്രീയമായി UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. കാരണം വയനാട്ടിലെ 3 മണ്ഡലങ്ങളും അതുപോലെ തന്നെ തിരുവമ്പാടി അടക്കമുള്ള കോഴിക്കോടിൻ്റെ മണ്ഡലങ്ങളിലും ഇത് ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം എത്ര കാലം 5 കൊല്ലം രാഹുൽ ഗാന്ധി MP ആയി, ഇപ്പോൾ ഏകദേശം 2 കൊല്ലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. സാധാരണക്കാർക്കൊക്കെ കയറി സംസാരിക്കുന്നത് പോലെയല്ലല്ലോ, അവർക്ക് ഇടപെട്ട് ഈ പ്രശ്നത്തിൽ പരിഹാരം അവർ കാണുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഓക്കെ, നമുക്ക് ഈ കാര്യത്തിൽ എന്താണ് പ്രിയങ്ക ഗാന്ധി MP ആയതിനു ശേഷം അവർ ഈ വിഷയത്തിൽ ചെയ്യാൻ പോകുന്ന ആ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ ചെയ്യുമോ എന്ന് നോക്കാം. വളരെ നന്ദി ശ്രീ വിജയകൃഷ്ണൻ, CMP നേതാവ്, നമുക്കൊപ്പം പ്രതികരിച്ചതിന്.